പ്രതിപക്ഷ നേതാവ് നേരത്തെ പ്രതികരിച്ചത് മറ്റൊരു പാർട്ടിയെ പോലെയല്ല കോൺഗ്രസ്, അത് നമ്മൾ നേരത്തെയും പറഞ്ഞതാണ്. ആ മാതൃക കാണിച്ചിരിക്കുകയാണ്. ഉടനടി അധ്യക്ഷ സ്ഥാനം കളയുന്നു, ഇപ്പോൾ സസ്പെൻഷൻ. പക്ഷേ എന്നിട്ടും ചിലർക്ക് സമാധാനം കിട്ടുന്നില്ല. ആ എന്താണ് MLA സ്ഥാനം കൂടി അങ്ങ് കളയണം എന്നാണ് പലരും പറയുന്നത്. അതിൻ്റെ ആവശ്യമുണ്ടോ ശരിക്കും?
ശരിക്കും ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞാണ് ഇതിൽ കറക്റ്റ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയം വിടണം എന്നാണ് അവർ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അതാണ് ഏറ്റവും കൃത്യമായിട്ടുള്ളൊരു കാര്യം. പക്ഷെ അത് അയാളുടെ ചോയ്സാണ്. പക്ഷേ MLA സ്ഥാനം രാജിവെപ്പിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കോൺഗ്രസ് ഭയക്കുന്നത് പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാലോ എന്നുള്ളതാണ്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് BJP ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ അവിടെ തോറ്റിട്ടുണ്ടെങ്കിൽ അത് വലിയ തിരിച്ചടിയാവുന്നതാണ്. പക്ഷേ കോൺഗ്രസ്സിന് മനസ്സിലാകാത്തൊരു കാര്യം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റാലും കേരളം ജയിക്കാവുന്നൊരു സിറ്റുവേഷനാണ് കളഞ്ഞു കുളിച്ചേക്കുന്നത്. അടിയന്തിരമായി രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിക്കേണ്ടതാണ്. രാജിവെപ്പിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ഈ 2001 49% വോട്ടുണ്ടായിരുന്ന UDF ഇപ്പോൾ ഏതാണ്ട് ഒരു 39% വോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഈ പറയുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ അതിനിടയിൽ തന്നെ ഒരു 2011 ഉമ്മൻചാണ്ടി മാത്രമാണ് അധികാരത്തിൽ വന്നത്. ആ സമയത്ത് 1% താഴെ വ്യത്യാസം മാത്രമേ LDFും UDFും തമ്മിലുണ്ടായിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 20-25 കൊല്ലമായിട്ട് UDF ഇവിടെ പച്ച തൊട്ടിട്ടില്ല എന്ന് ചുരുക്കം, പച്ച മലയാളത്തിൽ പറഞ്ഞു. ആ ഘട്ടത്തിൽ നിൽക്കുന്ന UDFിനെ സംബന്ധിച്ച് ഇതൊരു do or die സിറ്റുവേഷനാണ്. അപ്പോൾ പ്രത്യേകിച്ചും VD സതീശനൊക്കെ തന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ വനവാസത്തിന് പോകും എന്നൊക്കെ പറഞ്ഞേക്കുന്നതാണ്. സതീശൻ വനവാസത്തിന് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസ് ഇവിടെ അധികാരത്തിൽ വരേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജി വെപ്പിക്കലാണ് ഏറ്റവും അടിയന്തിരമായി ചെയ്യേണ്ട ഒരു കാര്യം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അല്ലെങ്കിൽ
പക്ഷെ രാഹുലിൻ്റെ ഭാവി ഇല്ലാതാവില്ലേ? അതിൽ ആശങ്ക ജനിപ്പിക്കുന്നുണ്ട് പല ഫാൻ ബേസുകൾ.
രാഹുലിൻ്റെ ഭാവി ഇല്ലാതാവും, ഗോവിന്ദച്ചാമിയുടെ ഭാവി ഇല്ലാതാവും. അതൊക്കെ ഓർത്ത് നമുക്ക് കുണ്ഠിതപ്പെടാൻ പറ്റും.
അല്ല പാർട്ടിക്ക് പക്ഷെ അതൊക്കെ ശ്രദ്ധിക്കേണ്ടി വരില്ലേ?
താങ്കൾക്ക് വേണമെങ്കിൽ അത് ഇത് ചെയ്യാം. പാർട്ടിക്ക് അത് ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. കാരണം പാർട്ടിയെയും കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെയും സംഘടനയും ഒക്കെ തന്നെ ചതിച്ചിട്ടുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കാരണം ഈ പറയുന്ന BJP എന്ന് പറയുന്ന സംഘപരിവാർ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിനെതിരെ അതിഗംഭീരമായി ഒരു പടപൊരുതാൻ തയ്യാറായി രാഹുൽ ഗാന്ധി മുമ്പിലോട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വോട്ട് അധികാര യാത്ര പോലും തള്ളിക്കൊണ്ട് നാഷണൽ ടെലിവിഷനിൽ കഴിഞ്ഞ ദിവസം ടൈംസ് നൗവിൽ നടന്നിട്ടുള്ള ഒരു ചർച്ച ഞാൻ കണ്ടു. ഞാൻ ഞെട്ടിപ്പോയി. യഥാർത്ഥത്തിൽ ഈ രാഹുലിൻ്റെ ക്ലോസ് സൈഡാണ് ഈ രാഹുൽ. ആ രാഹുലിനെ നിങ്ങൾ എന്ത് പറയുന്നു? കാരണം ഹത്രാസിലെ പെൺകുട്ടി മരിച്ചപ്പോൾ നിങ്ങൾ എതിർത്തു, മറ്റേ വെസ്റ്റ് ബംഗാളിൽ കൽക്കട്ടയിൽ ഒരു ഡോക്ടർ അപമാനിതയായപ്പോൾ നിങ്ങൾ എതിർത്തു. അതുപോലെ തന്നെ ഈ പറയുന്ന മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ നിങ്ങൾ എതിർത്തിട്ടുള്ള ആളുകൾ, നിങ്ങളുടെ ധാർമ്മികത എവിടെ പോയി എന്നാണ് ആ പെൺകുട്ടി ചോദിക്കുന്നത്. ആരോടാണ് ചോദിക്കുന്നത്? ഇവിടത്തെ രാഹുൽ മാങ്കൂട്ടത്തിനോടല്ല അവർ ചോദിക്കുന്നത്. അവർ ചോദിക്കുന്നത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാളോടാണ്. BJP ഇപ്പൊ വലിയ പ്രചരണമായി ഏറ്റെടുത്തേക്കണം. അവരുടെ വലിയ എക്സ് ഹാൻഡിലുകളെല്ലാം തന്നെ കൃത്യമായി പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ ആൻഡ് രാഹുൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചരണം നടത്തുന്നത്. ഞാനിത് 3 ദിവസം മുമ്പ് തന്നെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞാണ്, ഇത്തരത്തിലുള്ള പ്രചരണത്തിന് ആയുധം കൊടുക്കുകയാണ് ചെയ്തേക്കണേ. ഇവിടെ പോലും യഥാർത്ഥത്തിൽ ഇപ്പൊ CPM-ന്റെ പിണറായിയുടെ കയ്യിലേക്ക് ഒരു ആയുധം വെച്ചു കൊടുത്തിട്ട് കോൺഗ്രസ് നിൽക്കുകയാണ്. കോൺഗ്രസ് അത് ചെയ്യേണ്ട ഒരാളല്ല. കോൺഗ്രസ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഈ രാജി ചോദിച്ചു വാങ്ങിക്കലാണ്. അവിടെ ഇനി ഒരു MLA ഇല്ലെങ്കിൽ ഒരു പുല്ലും സംഭവിക്കാനില്ല. ഇനി അവിടെ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാലും ഒന്നും സംഭവിക്കാനില്ല. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ SFI അടക്കമുള്ള ആളുകൾ ഇതുമായി തെരുവിലേക്ക് ഇറങ്ങുകയാണ്. മനസ്സിലായോ? പെൺകുട്ടികളെ കായികാഭ്യാസം പഠിപ്പിക്കാൻ പോവുകയാണ്. ഇത്തരത്തിൽ ഇനി BJP ഇദ്ദേഹത്തിന് MLA ആയിട്ട് മറ്റേ പ്രവർത്തിക്കാൻ കഴിയുമോ?
നമ്മളെ ഗോവിന്ദ മാഷിനും CPIM-നൊക്കെ ശരിക്കും ഈ വിഷയത്തിൽ രാജി ചോദിക്കാൻ ധാർമ്മികതയുണ്ടോ?
അതൊക്കെ മറ്റൊരു വിഷയമാണ്. മനസ്സിലായോ? ഇത് മറ്റേ കണ്ണൂർ കൊലപാതകം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ നിർത്തേണ്ട സമയം അതിക്രമിച്ചു. താങ്കൾ കണ്ണൂരിൽ നിന്നാണ്. അതായത് ഞങ്ങൾ 1, നിങ്ങൾ 2, നിങ്ങൾ 3, നിങ്ങൾ 4 എന്നൊക്കെ പറയുന്ന പണിയൊക്കെ അവസാനിച്ചു. ഒന്ന്. ഇനി രണ്ടാമതൊരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് ഒരു സമാനതകളില്ലാത്തൊരു കേസ് കൂടിയാണ്. കാരണം മറ്റു പല ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ആരെ അനുകൂലിക്കുന്ന ഒരാളല്ല. ഇപ്പൊ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ കണ്ണൂർ എന്നുള്ള ഒരു MLA-യുടെ വീട്ടിൽ കയറി വൃത്തികേട് കാണിച്ചിട്ടുള്ള ആളുകളുണ്ട്. CPM-ന്റെ തന്നെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരുണ്ട്. അവരിപ്പോൾ വലിയ പൊസിഷനിൽ ഇരിക്കുന്നവരാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന മൂവാറ്റുപുഴ MLA ആയിരുന്ന മറ്റേ നമുക്കറിയാലോ ജില്ലാ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്ന ആൾക്കെതിരെ, കോൺഗ്രസിൻ്റെ ആൾക്കെതിരെ തന്നെ വലിയ തോതിലുള്ള പരാമർശം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒക്കെ പൊതുവായിട്ട് വന്നിട്ടുണ്ട്. വലിയ തോതിൽ നാണക്കേടുണ്ടായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. വിൻസെന്റ് ജയിലിൽ കിടന്നിട്ടുണ്ട്. എന്തിനാ ഇത്തരം ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ പറയേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അദ്ദേഹം യൂത്ത് കോൺഗ്രസിന് വേണ്ടി സമരം നയിക്കുകയല്ലായിരുന്നു. അദ്ദേഹം മറ്റൊരു സമരത്തിലാണ് ഏർപ്പെട്ടുകൊണ്ടിരുന്നതെന്ന് ഏതാണ്ട് എല്ലാവർക്കും കൃത്യമായി മനസ്സിലായി. യഥാർത്ഥത്തിൽ അഖിലേന്ത്യാ തലത്തിലും ഈ കേരളത്തിലുമൊക്കെ തന്നെ എതിരാളികളുടെ ആയുധം കൊടുത്തേക്കാണ്. ഇന്ത്യയിൽ 650-ലധികം വരുന്ന MLA-മാരുണ്ട് കോൺഗ്രസിന്. ഇന്ത്യയിൽ ആകെയുള്ള MLA-മാർ 4030. ആ 4030-ൽ അതിൽ 5 പേര് വേക്കൻ്റ് ആയിട്ട് എടുക്കാം. ബാക്കി എന്നിട്ടും 650 MLA-മാരുണ്ട്. അതിലൊരു MLA പോയാൽ ഒരു പുല്ല് സംഭവിക്കാനില്ല. അടുത്ത തവണ ഇപ്പൊ കേരളത്തിൽ 22 MLA-മാരുണ്ട്. അടുത്ത തവണ അതെന്ത് ചെയ്യായിരുന്നു? ഒരു 90 ആക്കാമായിരുന്നു. ആ 90 ആക്കണതിന് പകരം ഇത് ഈ പറയുന്ന ചെറിയ തോതിലുള്ള ഒരു പരുങ്ങലാണ് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായത്.
ഇപ്പം
അപ്പൊ കരുങ്ങൽ കോൺഗ്രസിന് വലിയ ഡാമേജ് ഉണ്ടായി.
നേരത്തെ VD Satheesan പറഞ്ഞത് ഈ ഒരു തീരുമാനം, സസ്പെൻഷൻ ചെയ്യാനുള്ള തീരുമാനം സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റു എന്നതിൻ്റെ പുറത്താണ്.
അല്ല, അതൊക്കെ അദ്ദേഹം പറഞ്ഞേക്കണത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരു
ഇതും MLA സ്ഥാനം രാജിവെക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
ഈ MLA സ്ഥാനം രാജിവെക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ എവിടെയാണിത് പറയണത്? എവിടെയാണ് താങ്കൾ നേരത്തെ പണ്ടൊരു ചർച്ചയിൽ താങ്കൾ ചോദിച്ചാലോ ഭരണഘടനയിൽ എഴുതി വെക്കണമെന്ന് വെച്ചാൽ ഭരണഘടനയിലൊന്നും എഴുതി വെക്കില്ല.
അല്ല, കഴിഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞ ദിവസം അദ്ദേഹം മുറവിളി കൂട്ടുന്നു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ പറഞ്ഞായിരുന്നു. അതിന് പ്രതികരിച്ചാണ് അദ്ദേഹം.
കോൺഗ്രസ് ചെയ്തേക്കണത് കൃത്യമായിട്ടുള്ള കാര്യമാണ്, അല്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഞാൻ 3 ദിവസം മുമ്പ് തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇതിന് കൃത്യമായ അനുകൂലമാണ് ഇദ്ദേഹത്തെ പുറത്താക്കാനെന്ന് പറഞ്ഞ വീഡിയോ ഇതാണ്. എനിക്ക് കൃത്യമായ സോഴ്സുകളിൽ നിന്ന് വിവരം കിട്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഇവിടെയുള്ള നേതാക്കന്മാരൊക്കെ കളം മാറ്റി ചോട്ടും രാജിവെക്കണമെന്ന് പറയും. കാരണം എന്താ, ആ രാജിവെക്കുന്നതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾ കൂടി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. മനസ്സിലായി? അത്തരം കാര്യങ്ങളെല്ലാം സംഭവിക്കും. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഇത് രാഷ്ട്രീയമായി എങ്ങനെ ഉപയോഗപ്പെടും എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ വലിയ ഉന്നതമായ ധാർമ്മികതയിൽ നിന്ന് കലിപൂണ്ട് ഇവരാരും തീരുമാനമെടുക്കുന്നതല്ലല്ലോ. ഇത് യഥാർത്ഥത്തിൽ ഇപ്പൊ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന ഒരു കേസ് എങ്ങനെയാണ് ഈ പറയുന്ന പോലെ അതിൽ കോൺഗ്രസ് എങ്ങനെയാണ് നിലപാടെടുത്തത്?
അല്ലെ, ബ്രിജ് ഭൂഷൺ ഇവിടെ BJPക്ക് ഈ കാര്യം പറയാനായിട്ട് ഉയർത്താൻ എന്ത് ഇത് ഉളുപ്പാവിരിക്കുള്ളത്? ഈ ബ്രിജ് ഭൂഷൺ ചരൺ സിംഗിനെയൊക്കെ എത്ര നാൾ ഒടുവിൽ സുപ്രീം കോടതി വരെ ഇടപെട്ടിട്ടാണ് FIR പോലും രജിസ്റ്റർ ചെയ്തത്. അങ്ങനെയുള്ള ആളുകൾ ഇതിൽ വന്നിട്ട് രാഹുലിന്റെ രാജി ആവശ്യപ്പെടുകയാണ്.
ഇപ്പൊ ഗൗതം പറഞ്ഞത് കറക്റ്റാണ്. അത്ര വലിയ ആവേശമൊന്നും ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആർക്കും വേണ്ട. ഈ ബ്രിജ്ഭൂഷൺ ചരൺ സിംഗിനെ അവർ മറ്റേ ഇത് കൊടുത്തില്ല കേട്ടാ, സീറ്റ് കൊടുത്തില്ല. പക്ഷെ എന്ന് വെച്ചാൽ അവരുടെ മകന് സീറ്റ് കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ മകനായിട്ടില്ല, അതുകൊണ്ട് പാലക്കാട് മാറ്റി നിർത്തിയിട്ട് മകന് സീറ്റ് കൊടുക്കാൻ പറ്റില്ല. ഇനി ഇതിനേക്കാളൊക്കെ വലിയ നിരവധി കേസുകളുണ്ട്. ഞാനതൊക്കെ ഇവിടെ പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മോശമാകുമെന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം മാത്രം താങ്കളോട് പറയാം. ഇപ്പം കർണാടകത്തിലെ ഏറ്റവും വലിയ നേതാവ് യെദ്യൂരപ്പ പോക്സോ കേസിൽ പ്രതിയാണ്. ഇപ്പോഴും അവരുടെ ഏറ്റവും വലിയ 5 പേരിരിക്കുന്ന ഉന്നതാധികാര സമിതിയിലിരിക്കുകയാണ്. മനസ്സിലായി? അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിലൊക്കെ ധാർമ്മികതയുടെ കാര്യത്തിലൊക്കെ എല്ലാവർക്കും വലിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയ രംഗത്തുള്ളവർ ഉണ്ട്.
CPM-നുണ്ട് BJPക്കും ഉണ്ട്.
അതൊക്കെ താങ്കൾ പറഞ്ഞ സത്യം തന്നെ. പക്ഷെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ആ വിഷയം എന്താണെന്നറിയാമോ? കേരളവും അല്ലെങ്കിൽ മറ്റാരും ഇന്നേ വരെ കാണാത്ത രീതിയിൽ വളരെ ഈ പറയുന്ന പോലെ ഒരു ക്രിമിനൽ മൈൻഡോട് കൂടിയിട്ടുള്ള ഒരു വുമണൈസർ, അതായത് തുടക്കം മുതൽ ഈ പറയുന്ന എല്ലാ മെസ്സേജുകളും 5 സെക്കൻഡ് കൊണ്ട് വാനിഷ് ആകണമെന്നൊക്കെ വിചാരിച്ച് വളരെ സംഘടിതമായി വളരെ ഓർഗനൈസ്ഡായി ഇത്തരത്തിലുള്ളൊരു പരിപാടി ചെയ്യുന്ന ഒരാളെ കേരളം ആദ്യമായിട്ട് കാണുകയാണ്.
അല്ല, വാനിഷ് ഓപ്ഷന് അത് അവർ തന്നെ ഉണ്ടാക്കിയതാണ്, രാഹുൽ ഉണ്ടാക്കിയതല്ല.
അല്ല, വാനിഷ് ഓപ്ഷൻ അവരുണ്ടാക്കിയതാണെങ്കിലും ഞാൻ പറഞ്ഞു വന്നത് ഗൗതത്തിന് മനസ്സിലായില്ല. ആദ്യമേ തന്നെ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഞാനത് ചെയ്യുന്നുണ്ടെങ്കിൽ my intention is not clear. ഒരു ഈ പറയുന്ന പോലെ വളരെ മലീഷ്യസ് ആയിട്ടുള്ള ഒരു ഇന്റൻഷനോട് കൂടിയാണ് ഞാൻ തുടങ്ങുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം അവന്തിക പറഞ്ഞതും ബാഡ് ഇന്റൻഷനാ. അവരന്ന് അതിൽ രാഹുൽ കേൾപ്പിച്ച ക്ലിപ്പിൽ കാണിക്കുന്നുണ്ട്, രാഹുൽ എൻ്റെ സുഹൃത്താണ്, എനിക്ക് അയാളോട് ഒരു പരാതിയില്ല.
അതൊക്കെ ഒരു വെറും മറ്റേ പോഴന്മാർ മാത്രം വിശ്വസിക്കുന്ന വാദമാണ്. ആ പുള്ളിക്കാരി ഓഗസ്റ്റ് 1-ന് ഒരു മെസ്സേജ് അങ്ങോട്ട് അയക്കുന്നു. അവരാളെ വിളിച്ച്, റിപ്പോർട്ടർ വിളിച്ച് ചോദിക്കുന്നു, ഇങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഒരു പരിചയമില്ലാത്തൊരു റിപ്പോർട്ടർ ഒരു ദിവസം വിളിച്ചിട്ട് ഇത്തരത്തിൽ ഒരു മോശം അനുഭവം ഉണ്ടായ ഒരു പെൺകുട്ടിയോട് പോലും ചോദിച്ചാൽ അവരപ്പം തന്നെ അങ്ങോട്ട് ശരിയെന്ന് പറയൂ? നമ്മുടെ പെങ്ങളോ നമ്മുടെ അനിയത്തിയോ നമ്മുടെ ഈ പറഞ്ഞ ചേച്ചിയോ ഒക്കെ അങ്ങനെ തന്നെ അങ്ങോട്ട് പറയോ?
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അത്രയും പ്രശ്നമാണെങ്കിൽ എന്തിനാണ് ഇത് രാഹുലിനെ വിളിച്ചറിയിക്കുന്നത്? ഇങ്ങനെ ഒരു റിപ്പോർട്ടർ എന്നെ വിളിച്ചു, അവരപ്പോൾ അവർ തമ്മിലൊരു സൗഹൃദമുണ്ട്.
പറഞ്ഞുതരാം. അവരെ വിളിച്ചറിയിക്കുന്നതിൻ്റെ പിന്നിലെ കാര്യം ഇതിനി ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതാണ്, ഞാനത് എനിക്ക് നേരത്തേനായിട്ടാണ് നിങ്ങൾ അറിയേണ്ടത്. ഇത്തരത്തിലുള്ളൊരു കാര്യം ഈ പറയുന്ന പോലെ ഇനി രാഹുൽ തന്നെ പറഞ്ഞിട്ട് ആരെങ്കിലും വിളിക്കുകയാണോ എന്നുള്ള പല സംശയങ്ങളും അവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, തോന്നിയിട്ടുണ്ട്. ഞാൻ നേരെ തിരിച്ച് അങ്ങനെയാണെങ്കിൽ ഒത്തിരി ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, 3 കൊല്ലവും 3.5 കൊല്ലവുമായിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത് എന്ന് നമ്മൾ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. നമ്മുടെ നിയമം പോലും അങ്ങനെ ചോദിക്കില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് പറയാം. കാരണം എന്താണെന്നറിയാമോ? അത്രമാത്രം അവഗണിക്കപ്പെട്ട ഒരു സമൂഹമാണ് വനിതകളെന്ന് പറയുന്നത്. ഒരു ജാതിയേക്കാളും ഒരു മതത്തെക്കാളും ഒക്കെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരാളുകളാണ് ഈ പറയുന്ന സ്ത്രീകളെന്ന് പറയുന്നത്. ഇനി ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഗോത്രടുത്ത് മറ്റൊരു കാര്യം ചോദിക്കാലോ. ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയെയും ഞാനും ഏതാണ്ട് വലിയ സമരം നടത്തുകയാണെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിന്റെ താഴെ 70,000 ലൈക്ക് വന്നു. കാരണം എന്താ? ഇവിടെ ഒരു പുരുഷ മേധാവിത്വ സമൂഹമാണ്. ഈ പുരുഷ മേധാവിത്വ സമൂഹം എന്ന് പറയുമ്പോൾ ചിലരുടെ ധാരണ എന്താണെന്നറിയോ? അത് പുരുഷന്മാർ മാത്രമാണെന്നാണ്. അല്ല, പുരുഷന്മാരും പുരുഷന്മാരെ പിന്തുണക്കുന്ന സ്ത്രീകളുമാണ്. ഇപ്പൊ തന്നെ എത്ര കമന്റ് ആ റിനിക്കെതിരെ വന്നു, നിങ്ങൾ എന്തിനാണ് ഈ ഡ്രസ്സ് ഇടുന്നത്, നിങ്ങൾ എന്തിനാണ് മോശം കാര്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞു വന്നു.
അല്ല, അതിനെ കൃത്യമായിട്ട് VD Satheesan എതിർത്തിട്ടുണ്ട്. അത് politically
ഇന്ന് VD Satheesan എതിർത്തിട്ടുണ്ടെങ്കിൽ പോലും ഇന്നും സൈബർ സേനകൾ ഇവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമാ തോമസ് വീണ് മരിച്ചാൽ മതിയായിരുന്നു എന്നാ പറയുന്നത്. ആരുടെ? PT തോമസിന്റെ ഭാര്യയെ കുറിച്ച്. PT Thomas ആരായിരുന്നു എന്നുള്ളതും രാഹുൽ മറ്റേ മാങ്കൂട്ടത്തിലെ പോലെ ഒരു ചാനൽ ചർച്ചയിൽ ഉയർന്നു വന്ന ആളല്ലെന്നുള്ളതൊക്കെ നിങ്ങൾ അറിയണം. അപ്പൊ അത്തരത്തിലുള്ളൊരു സമൂഹത്തിൽ അവർക്ക് ഭയമുണ്ടാവും. അവര് എന്താ ചെയ്യുന്നത്? അവര് സത്യത്തിൽ ആ പെൺകുട്ടി എന്താ ചെയ്യുന്നത്? അവന്തിക അവര് ഇയാളുടെ കോൺഫിഡൻസ് നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അതെ, എനിക്കിങ്ങനെ ഒരാൾ വിളിച്ചു ചോദിച്ചു, ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് വോയിസ് ക്ലിപ്പ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു MLA ആണ് എതിരേക്കുന്നത്. പിന്നെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ഇവർക്കൊക്കെ അപ്പം തന്നെ പരാതി കൊടുക്കാമായിരുന്നില്ലേ, ഇത് മറ്റേ നിങ്ങൾ എന്താണ് ഇപ്പോഴും പരാതി കൊടുക്കാത്തത്? ഞാൻ തിരിച്ച് ഗോതത്തിനോട് ചോദിക്കുന്നു, കേരളത്തിൽ പരാതി കൊടുത്തിട്ടുള്ള ഏത് സ്ത്രീക്കാണ് നീതി കിട്ടിയിട്ടുള്ളത്? ഏത് സ്ത്രീയാണെന്ന് സമൂഹത്തിൽ വളരെ സുന്ദരവും സുഖവുമായിട്ട് ജീവിച്ചിരിക്കുന്നത്?
അതാണോ അതിനുള്ള മറുപടി?
അതാണ് കാര്യം, അതാണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം. സൂര്യനെല്ലി പെൺകുട്ടി എന്ത് ചെയ്തു? പരാതി കൊടുത്തു. ഇന്ന് എവിടെയാണ് അവര്? അവര് പേരും ഊരും മാറ്റിയിട്ട് എന്ത് ചെയ്യുന്നു? സമൂഹത്തിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവർ പുറത്തു കഴിയുന്നു. 37 പേർ പ്രതികളായ 40 പേർ ഈ പറയുന്ന പോലെ പ്രതികളുണ്ടെന്ന് പറയപ്പെടുന്ന കേസിൽ ധർമ്മരാജൻ എന്ന് പറയുന്ന ഒരാൾ ശിക്ഷിക്കപ്പെട്ടു. ബാക്കി ഈ പറയുന്ന പോലെ ശിക്ഷിക്കപ്പെട്ട ഒരേ ഒരാളേ ഉള്ളൂ. അതാരാണെന്ന് അറിയാമോ? റോബിനച്ചൻ എന്ന് പറയുന്ന ഒരാളാണ്. ആ റോബിനച്ചൻ എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളത് കേസ് കൃത്യമായി പഠിച്ചാൽ മലയാളിക്ക് മനസ്സിലാവും.
ഈ പോലീസ് എന്തുകൊണ്ടാണ് രാഹുലിനെതിരെ പരാതി എടുക്കാതെ?
അല്ല, ഈ കാര്യം പറഞ്ഞു തീർന്നിട്ട് പറയാം. റോബിനച്ചന്റെ കേസ് അങ്ങനെ ശിക്ഷിക്കപ്പെട്ടു എന്നറിയോ? ശിക്ഷിക്കപ്പെട്ടതിന് തമാശ എന്താ വെച്ചാൽ അച്ഛൻ, ആ പെൺകുട്ടിയുടെ അച്ഛൻ കൂറുമാറി, അമ്മ കൂറുമാറി, അച്ഛനോട് പെൺകുട്ടിയുടെ സ്വന്തം മകളുടെ പിതൃത്വം ഏറ്റെടുക്കാൻ പറഞ്ഞു 10 ലക്ഷം രൂപ കൊടുത്ത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കൂറുമാറി. പക്ഷെ ഒറ്റ ആള് കൂറുമാറിയില്ല. അതാരാന്നറിയാമോ? DNA test. അതിൽ പെട്ടുപോയി. 18 വയസ്സാണ് ആ പെൺകുട്ടിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ റോബിൻ അച്ഛൻ അപ്പോഴും രക്ഷപ്പെട്ടാനെ. റോബിൻ അച്ഛൻ ഹൈക്കോടതിയിൽ ഒരു അപേക്ഷ കൊടുത്തു ജാമ്യത്തിന്. എന്താ കാര്യം എന്നറിയോ ഗൗതത്തിന്? എന്തായിരുന്നു അറിയോ കാര്യം? ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാനാന്ന് പറഞ്ഞത്. അതായത് ആ പെൺകുട്ടി സമ്മതിച്ചു ആരെ കല്യാണം കഴിക്കാൻ, 10-35 വയസ്സ് മൂത്ത റോബിൻ അച്ഛനെ കല്യാണം കഴിക്കാൻ. കാരണം ഇങ്ങനൊരു കേസിൽ ഇരയായി പെട്ടുപോയാൽ പിന്നെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് പ്രബുദ്ധമായിട്ടുള്ള കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഉള്ളതെന്നുള്ളത് എല്ലാ സ്ത്രീകൾക്കും അറിയാം.
ഞാൻ താങ്കൾ പറഞ്ഞതിനെ അംഗീകരിക്കുന്നു. പക്ഷേ തിരിച്ചും സംഭവിച്ചൂടെ?
ആ തിരിച്ച്
തിരിച്ചും സംഭവിച്ചു. ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ മറ്റൊരാളെ കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഓപ്ഷനും സ്വീകരിച്ചൂടെ? അങ്ങനെ സംഭവിക്കാലോ.
ഇതിൽ ഞാനൊരു കാര്യം തിരിച്ച് താങ്കളോട് ചോദിക്കുന്നു. ഈ കേസിൽ ഇന്നിപ്പോൾ കുറേ നമ്മുടെ പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാരും രാഹുൽ ഈശ്വറും ഒക്കെ കിടന്ന് അടിക്കടാ തിരിച്ചടിക്കടാ എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോ ഒക്കെ കണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വന്നത്. ഈ സമൂഹത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ എന്ന്. ഞാൻ തിരിച്ചൊരു കാര്യം താങ്കളോട് ചോദിക്കട്ടെ. ഒരു പൊന്നു സുഹൃത്ത്, ഒരു ചോദ്യത്തിന്, ഒരു ലളിതമായ ചോദ്യത്തിന് താങ്കളൊരു മറുപടി പറ. അതിനുശേഷം താങ്കൾ എന്ത് ചെയ്യൂ, എനിക്കെതിരെ എന്ത് ചെയ്യൂ, എന്ത് വേണമെങ്കിലും പറയും, ഞങ്ങൾ കേട്ടോണ്ടിരിക്കാം. ഈ വാദം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ? ഞാൻ പെൺകുട്ടിയെ ഗർഭിണിയാക്കിയിട്ടില്ല, ഞാൻ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി സമ്മതിച്ചിട്ടില്ല, ഞാൻ ഈ പറയുന്ന പോലെ നിരവധി ആളുകളെ ഒരേ സമയം പ്രണയിച്ചിരുന്നില്ല, ഞാൻ ഈ പറയുന്ന പോലെ ആ പെൺകുട്ടിയോട് ആത്മാർത്ഥമായി പ്രണയിച്ചതാണ്, ഗർഭിണിയായി പോയതാണ്, അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്തതാണ്, ഒരുമിച്ച് അത് ഗർഭഛിദ്രം നടത്താൻ വേണ്ടി സമ്മതിച്ചതാണ്, ഞാൻ ചാടി ചവിട്ടാമെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ഈ പറയുന്ന പോലെ ഈ പറയുന്ന വോയിസ് ക്ലിപ്പ് എൻ്റേതല്ല. പറയൂ, റിപ്പോർട്ടർ ചാനലിലേക്ക് കേസ് കൊടുക്കൂ.
അല്ല, ഇവിടെ പ്രശ്നം സംഭവിക്കുന്നത്
ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും ഇല്ലാത്ത വാദവുമായി കുറെ ആളുകൾ അങ്ങോട്ട് ഇറങ്ങിയേക്കണേ.
രാഹുൽ മാങ്കൂട്ടത്തിൽ വരും ദിവസങ്ങളുണ്ടല്ലോ, അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതികരണം നടത്തും.
ആ
പക്ഷെ ഇവിടെ അദ്ദേഹം മാത്രമാണ് തെറ്റുകാരൻ എന്ന് പറഞ്ഞ് വിചാരണ നടത്തുന്ന, വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ പൊതുസമൂഹവും അല്ലെങ്കിൽ മാധ്യമങ്ങളും കാണിക്കുന്നില്ലേ? അതിൽ മനംനൊന്തിട്ടാണ് ഈ കാര്യം പറയുന്നത്. ആ സ്ത്രീകൾക്ക് അവരുടേതായ പരാതി ഉണ്ടാവും, അവരെ ബഹുമാനിക്കുന്നു. പക്ഷേ ഇവിടെ രാഹുൽ മാത്രമാണ് തെറ്റുകാരൻ എന്ന് എങ്ങനെയാണ് നമുക്ക് വിധിക്കാൻ പറ്റുക?
പിന്നെ ആരാണ് തെറ്റുകാർ? പിന്നെ ആരാണ് തെറ്റുകാർ?
അതൊരു കോടതി പ്രോസസ്സിലൂടെ.
നമുക്ക് ഈ വീഡിയോ എത്ര വേണമെങ്കിലും നിന്നോട്ടെ, ഇനി ആളുകൾ ഇത് കണ്ടില്ലെങ്കിൽ അതിന്റെ കാശ് ഞാൻ തന്നേക്കാം ഗൗതത്തിന്, വേണമെങ്കിൽ ഞാൻ തന്നേക്കാം. ഗൗതം ഒന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കും, ഇതിൽ ആരാണ് തെറ്റുകാരാരാണ്? വേറെ ആരൊക്കെ ഉണ്ട് തെറ്റുകാർ? ഒന്ന് പേര് പറയൂ. പെൺകുട്ടികൾ തെറ്റുകാരാണെന്നാണോ താങ്കൾ പറഞ്ഞു തന്നെ?
അല്ല, എനിക്കറിയില്ല, ഞാനീ കേൾക്കുന്ന കാര്യം മാത്രമാണ്.
പിന്നെ അല്ല, താങ്കൾ പറയുന്നത് ഇത് അന്വേഷണം വരാതെ തന്നെ ഈ നാട്ടിലെ ആളുകൾക്കൊക്കെ മനസ്സിലായി.
ഇതിലൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
അതുകൊണ്ടാണ് കോൺഗ്രസ് നടപടിയെടുത്തത്. കോൺഗ്രസിന് എന്തെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കോൺഗ്രസ് നടപടി എടുക്കില്ല. കോൺഗ്രസ് നടപടി എടുത്തത് അതുകൊണ്ടാണ്. മറ്റേ ബണ്ണ് കടിച്ചുകൊണ്ട് പുള്ളി വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. ഞാനൊരു കാര്യം സിമ്പിളായിട്ട് താങ്കളോട് ചോദിക്കുന്നുള്ളൂ, ഇതിൽ വേറെ ആരാണ് ഗൗതം തെറ്റുകാർ? ഞാൻ ഒറ്റ കാര്യം ഗൗതത്തോട് പറയട്ടെ, ചില ആളുകളൊക്കെ താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പെൺകുട്ടിക്ക് പെണ്ണുങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. ഈ കമൻറ്റും ഈ 70,000 ലൈക്കും ഒക്കെ ഫാബ്രിക്കേറ്റഡ് ആണ്. അതുകൊണ്ടാണ് ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണക്കും ഈ പറയുന്ന പോലെ ഇവർക്കൊക്കെ എതിരെ അവർ കോൺഗ്രസ്സുകാരായിട്ട് പോലും ഉമാ ഇപ്പൊ തോമസ് മാഡത്തിനൊക്കെ എതിരെ കമന്റുകൾ വന്ന് നിറയുന്നത് അതുകൊണ്ടാണ്. കേരളത്തിലെ പല ഈ പറയുന്ന പോലെ പ്രമുഖരായിട്ടുള്ള ചാനലിൽ വർക്ക് ചെയ്യുന്ന വലിയ ആളുകൾക്കെതിരെ പോലും ഇവർ വലിയ തോതിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ക്യാമ്പയിൻ. അതെല്ലാം ഇവരുടെ കാളി കൂളി സംഘങ്ങൾ ഉള്ള ക്രിമിനലുകൾ നടത്തുന്ന അഭ്യാസമാണ്. ആ അഭ്യാസത്തിൽ വീണ് പോകാൻ ഞാൻ എന്തായാലും തയ്യാറില്ല, താങ്കൾ വീണു. ഒന്ന്. രണ്ടാമത്തത്, നമ്മുടെ സാധാരണ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അതെന്താണെന്നറിയാമോ? പെണ്ണിന്റെ ഭാഗത്തൊരു തെറ്റൂല എന്നാണ്. പെണ്ണിന്റെ ഭാഗത്തൊരു തെറ്റൂല, അവരും കൂടി സമ്മതിക്കാതെ സംഭവിക്കുമെന്നാണ്. ഞാൻ ഗൗതത്തോട് തിരിച്ചു പറയുന്നു കേട്ടോ, ബീയിങ് എ ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ളതൊക്കെ ഞാൻ തിരിച്ചു പറയുന്നു. ഒരു പെണ്ണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആകാര സൗന്ദര്യം കണ്ട് എനിക്ക് ഒരു തവണയെങ്കിലും എനിക്ക് എന്നോട് എന്ത് ചെയ്യണം, ഈ പറഞ്ഞ പോലെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നതല്ല. പകരം ഈ പറഞ്ഞ പോലെ എരപിടിക്കാനുള്ള ഒരു മനസ്സോടുകൂടി ഇരുന്ന് കൃത്യമായി ഈ പറഞ്ഞ പോലെ ചൂണ്ടയെറിഞ്ഞ് ആ ചൂണ്ടയിൽ ഇവർ കൊത്തി എന്നുള്ളത് സത്യം. പക്ഷെ ആ ചൂണ്ടയിൽ കൊത്തുമ്പോഴും ഇവരുടെ വിശ്വാസം എന്താണെന്നറിയാമോ? ആ വിശ്വാസം എന്നെ മാത്രമേ ഇത് എന്ത് ചെയ്യുന്നുള്ളൂ, ഇങ്ങനെ പ്രണയിക്കുന്നുള്ളൂ എന്നുള്ള വിശ്വാസത്തിൽ ഇവൻ്റെ അടുത്ത് പോയിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇവൻ ഏറ്റവും കുറഞ്ഞ പക്ഷം അത്തരത്തിലുള്ളൊരു വിശ്വാസ വഞ്ചനയെങ്കിലും ഈ പറയുന്ന റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല താങ്കളെക്കുറിച്ച്, പ്രണയം എന്ന് പറയുന്ന ലോകത്തുണ്ടാകാവുന്ന ഏറ്റവും സുന്ദരമായ വികാരത്തെ ബോയിങ് ബോയിങ് എന്ന് പറയുന്ന സിനിമയിൽ മോഹൻലാലൊക്കെ കാണിച്ചതുപോലെ ഒരു റൂമിൽ നിന്ന് ഒരു റൂമിലേക്ക് എത്തി പ്രണയിക്കുന്ന ആളെപ്പോലും നമുക്ക് സഹിക്കാം. പക്ഷെ അതിനും അപ്പുറത്തേക്ക് അത് ഇരപിടിക്കാനുള്ള ഈ പറയുന്ന പോലെ ശരിക്കും പറഞ്ഞാൽ ലിറ്ററലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹാബിച്വൽ ഒഫൻഡർ ആയിട്ടുള്ള ഒരു പ്രെഡേറ്ററുടെ മനസ്സോടുകൂടി സമീപിക്കുന്ന ഇവൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കരടും അടിച്ച് പുളിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം കൂടി ഗൗതത്തിനോട് പറയാം, പുറത്ത് വന്നത് ഈ പറയുന്ന പോലെ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. പുറത്ത് വരാനിരിക്കുന്നത് വലിയ വലിയ നേതാക്കന്മാരുടെ വീടുകളിൽ പോലുമുള്ള ആളുകളോട് കാണിച്ചിട്ടുള്ള മോശം കാര്യങ്ങളാണ് എന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു വെക്കുന്നു.
അങ്ങ് പറയുന്നത് രാജി വേണം, MLA സ്ഥാനം.
ഏതാ രാജിയില്ലെങ്കിൽ കോൺഗ്രസിനാ ബുദ്ധിമുട്ട്, മാങ്കൂട്ടത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
രാജി ഉണ്ടെങ്കിൽ പ്രതിച്ഛായ ഉയരും.
രാജി വെച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോണേ? പാലക്കാട് ചെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് കാല് കുത്തുമ്പോൾ പ്രതിഷേധം ഉണ്ടാവും. ഈ സംഭവം വീണ്ടും വീണ്ടും നീളും. ഇതിന്റെ അടുത്ത ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കും. ഇതിന്റെ പ്രശ്നം എവിടെയാണെന്ന് അറിയാമോ ഗൗതം? പ്രശ്നം ഈ 2 മാസം കഴിഞ്ഞ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ, അതായത് എന്നെ ഒരു 15 പേരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ശ്രീത് പണിക്കറുടെ ഒരു കാര്യത്തിൽ വീഡിയോ ചെയ്തതിന് ശേഷം എന്നെ ഒരു 15 പേരെങ്കിലും വിളിച്ചിട്ടുണ്ട്. അവരൊക്കെ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഒരാൾ എന്നോട് ലിറ്ററലി കരഞ്ഞിട്ട് പറഞ്ഞതെന്താണെന്നറിയാമോ? സാറേ, നമ്മളെ കവലയിൽ ചെന്ന് നിൽക്കാൻ പറ്റുന്നില്ല സാർ, അതുപോലെ ആളുകൾ അതുപോലെ ചോദിക്കണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ കേസിൻ്റെ കുഴപ്പമെന്താണെന്നറിയാമോ ഗൗതം? ഇപ്പം ഇന്ത്യ ഡെമോക്രസി അപകടത്തിലാവുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ഇലക്ട്രൽ ബോണ്ടിൽ കൊള്ളടത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആരും ഇവിടെ വലിയതായിട്ട് വാർത്തയൊന്നും കാണില്ല. പക്ഷേ ഈ കേസിലുള്ള പ്രശ്നം ഞാൻ തുറന്ന് താങ്കളോട് പറയുന്നു, ദിലീപിൻ്റെ കേസിൽ സംഭവിച്ചതുപോലെ തന്നെയുള്ള ഒരു ഹൈപ്പ്, അല്ലെങ്കിൽ അത്ര അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ കേരളത്തിലുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സാധാരണ വാർത്ത കാണാത്തവർ പോലും ഈ വാർത്ത കാണുകയും ഇതേപോലെ ഈ പറയുന്ന പോലെ ഇവരെന്ത് വൃത്തികെട്ടവന്മാരാണ് എന്ന് പറയുന്ന ഒരു നിലപാട് എടുക്കുകയും ചെയ്യും.
സ്വീകരിച്ചു.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ഇത് അവസാനിപ്പിച്ചാൽ ഞങ്ങളിത് CPMോ BJPയോ ആരും കാണിക്കാത്ത പോലെ ഞങ്ങളൊരു മാതൃക കാണിച്ചിരിക്കുന്നു, ഞങ്ങളുടെ MLA ഞങ്ങൾ പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ സംഭവം സഡൻ ബ്രേക്ക് ഇട്ട് നിൽക്കും. കാരണം പിന്നെ ഇവരെന്ത് പ്രതിഷേധിക്കാനാണ്? പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ നേരെ പ്രതിഷേധിക്കാം. പക്ഷെ അതില്ലാത്തിടത്തോളം കാലം പാലക്കാട് കാലുകുത്താൻ കഴിയില്ല. നിയമസഭയിൽ ഇന്ന് തന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട് നിയമസഭയിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞാൽ ഈ പിണറായി വിജയനെ കുരുക്കിലാക്കാൻ പോകുന്ന MR Ajith Kumar അടക്കം നിരവധി കേസുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതൊന്നും ജനം കേൾക്കില്ല. ഒരൊറ്റ കാര്യമുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുമോ എന്നുള്ളതായിരിക്കും ആളുകൾ കാണാനിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ BJPക്കെതിരെയും കേരളത്തിൽ CPMനെതിരെയും നടത്തുന്ന പ്രചരണ ആയുധങ്ങൾക്ക് എന്ത് ചെയ്യും, വലിയ കുഴപ്പം സംഭവിക്കുകയും നിങ്ങൾ ആയുധം അവരുടെ കയ്യിലേക്ക് വെച്ചുകൊണ്ട് നിരായുധരായി നിൽക്കുകയും ചെയ്യുന്ന രംഗമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ അപകടം.